Hello, good evening. നമുക്കിന്നേ എന്റെ ഷോപ്പിന്റെ ചുറ്റുവട്ടങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതാണ് എന്റെ ഷോപ്പ്, കരിമ്പിൻ ജ്യൂസ് പാർലർ. കണ്ടല്ലോ. അപ്പം നമുക്കിനി ചുറ്റുവട്ടങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഓക്കെ,
ഇതേ നമ്മുടെ പാർക്കിലേക്ക് വരുന്ന കുറച്ച് പാർട്ടീസൊക്കെ ഈ വയലേലകൾ കാണാൻ വരുന്നതാട്ടോ. നമ്മുടെ പാർക്കിൽ നിന്നേ ഈ വയലുകളുടെ ഇടയിലൂടെയുള്ളൊരു മൂന്നടി പാതയാണ് കേട്ടോ. ഒരു രണ്ട് പേരെ കൂടിയിട്ട് വണ്ടി റൈഡിങ്ങിനായിട്ട് ഇതിന്റെ ഉള്ളിലൂടെ പോകുന്നത് നല്ല രസമുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇതേ കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന ഈ വയലുകളുണ്ടല്ലോ, ഇതിന്റെ ഉള്ളിലൂടെയൊക്കെ ഈ വരമ്പിങ്ങനെ പോകുന്നുണ്ട്. അതായത് ഈ മൂന്നടി വഴി. ഈ വഴിയിലൂടെ ഒന്ന് റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. എന്തായാലും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഒരു സൺഡേയിൽ വീട്ടിലുള്ളവരൊക്കെ ആയിട്ട് വണ്ടി ഇല്ലെങ്കിലും ഒന്ന് അത്രത്തോളമൊക്കെ ഒന്ന് നടന്ന് വരണമെന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാനുണ്ടോ ഈ വഴികൾ? രണ്ട് വശം ഇത് ഇങ്ങനെ പാടത്തിന്റെ അരുവിലായിട്ട് നിറച്ച് പുല്ലുകളിങ്ങനെ വെയിലിന്റെ കാഠിന്യത്താലാണ് ഇപ്പം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. നല്ല കാറ്റും അടിപൊളിയാണ് കേട്ടോ. രണ്ട് വശവും ഇങ്ങനെ പുല്ലുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന്റെ സെൻറ്ററിലൂടെയാണ് നമ്മുടെ ഈ വഴി ഇങ്ങനെ കിടക്കുന്നത്, ഈ മൂന്നടി പാത. ഈ പാതയിലൂടെ കുറേ അങ്ങോട്ട് ദൂരം വരെ പോവാട്ടോ. ഇങ്ങനെ നിറച്ച് ആമ്പൽ പൊയ്കകളാണ്. പിന്നെ ഈ അടുത്തിടെയായിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ, നിറച്ച് നീലക്കാക്കകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ഷോർട്സിൽ ഞാനപ്പോൾ കണ്ടപ്പോൾ Video ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നീലക്കാക്കകളെ കണ്ടപ്പോൾ അടുത്ത് എനിക്ക് എടുക്കാൻ സാധിച്ചില്ല, കുറച്ച് അകലെ ആയതുകൊണ്ടേ എനിക്കത് വ്യക്തമായിട്ട് എടുക്കാൻ സാധിച്ചില്ല. എന്നാലും ഞാനിപ്പോൾ കുറേ ദൂരം ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും പേടിക്കേണ്ടതായിട്ടുള്ള ഒരു ഏരിയ അല്ല. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ മീൻ പിടിക്കാനായിട്ടൊക്കെ ചൂണ്ടയും പിടിച്ച് നിൽക്കുന്നത് കാണാം. ഒത്തിരി ദൂരമുണ്ട് കേട്ടോ ഈ നടവഴി, ഒരുപാട് ദൂരമുണ്ട്. നമുക്ക് ഈ പാടത്തിന്റെ സെൻറ്ററിലൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാം. വണ്ടിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഇത് അതിന്റെ സെൻറ്ററിലായിട്ട് കുറച്ച് വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കണ്ടോ? അവിടെ ഇത്തിരി ഒരു ഒഴിവുണ്ട് ആമ്പൽപ്പാടത്തിന്. അതിന്റെ അപ്പുറത്തൊക്കെ നിറച്ചും ആമ്പൽ പൊയ്കകളാണ്. പിന്നെ ഇത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അവിടെ റോഡ് പോകുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അത് നമ്മുടെ ചങ്ങരംകുളത്തേക്ക് പോകുന്നുള്ള എളുപ്പ വഴിയാണ്. അതായത് ആമ ആമയം ഉപ്പുങ്ങൽ, ആമയം ഉപ്പുങ്ങൽ റോഡാണത് കാണുന്നത്. അതിലൂടെയാണ് എളുപ്പത്തിൽ നമുക്ക് ചങ്ങരംകുളം എടപ്പാൾക്കൊക്കെ പോകാനുള്ള എളുപ്പ വഴി. അതായത് ആൽത്തറയിൽ നിന്നും എടപ്പാൾ ചങ്ങരംകുളത്തേക്ക് പോകാനുള്ള എളുപ്പ വഴിയാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കിയാൽ ഇങ്ങോട്ടും ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങോട്ടും നിറയെ പാടങ്ങളിങ്ങനെ കിടക്കുന്നത് കൊണ്ട് നമുക്ക് വണ്ടികളൊക്കെ പോകുന്നത് കാണാൻ കഴിയും. പിന്നെ നിറച്ചും തെങ്ങിൻ തോപ്പുകൾ, ഫുൾ ഏരിയ ഫുൾ ഏരിയ വയലുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെയും പാർക്കിൻ്റെയും ബാക്ക് ഏരിയയാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ മൂന്ന് വശവും വയലുകളാണ്. ആ ഒരു വശം, ആ നടപ്പാത വരുന്ന വഴിയുണ്ടല്ലോ, അത് മാത്രമേ റോഡായിട്ടുള്ളൂ. അതായത് നമ്മുടെ ഷോപ്പിലേക്കും പാർക്കിലേക്കും പോകാനുള്ള ഒരു ഏരിയ അത് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ് കേട്ടോ ഇത്. നിറഞ്ഞ പുൽവയലുകളാണ് ഇവിടെ. അതായത് ഫുൾ വയലുകൾ. ഈ പാർക്കിൻ്റെ മൂന്ന് വശവും വയലുകളാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ പരന്ന് കിടക്കുന്ന വയലുകൾ, അതായത് പുഞ്ചവയൽ എന്ന് പറയും. ഈ പുഞ്ചവയലിലൂടെ നമുക്ക് ഒന്ന് റൈഡ് ചെയ്യാൻ പോകാൻ ഒരുപാട് ഒരു ഹാപ്പി ഉള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പാർക്ക് ദേ ഈ വശത്താണ് കിടക്കുന്നത്. ഇതിനോട് ചേർന്നിട്ട് ഒരു ടീ ഷോപ്പുണ്ട്. നമ്മുടെ പാർക്കിൻ്റെ വകയായിട്ടുള്ളത് തന്നെയാണ്. റെൻറ്റിന് എടുത്തിരിക്കുകയാണ് അവർ. ഇതൊക്കെയാണ് എൻ്റെ ചുറ്റുവട്ടങ്ങൾ കേട്ടോ. എൻ്റെ ഷോപ്പിൻ്റെ ചുറ്റുവട്ടങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ Video ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ഗുഡ് ഈവനിങ്. Okay friends.